ലോകത്താദ്യമായിട്ട് മീഡിയടെക്കിൻ്റെ Dimensity 7300 Ultimate എന്ന പ്രോസസ്സറുമായിട്ട് വരുന്ന ഫോൺ എന്ന പ്രത്യേകതയാണ് Infinix Note 50X 5G Plus എന്ന ഫോണിനുള്ളത്. ഞാനിത് ഈ ഒരു സ്മാർട്ട് ഫോൺ ഒന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്. ആ ഒരു ബൂട്ടിംഗ് സൗണ്ട് കേട്ടോ. 90 FPS gaming സപ്പോർട്ടുള്ള മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്ന വീഗൻ ലെതർ ഫിനിഷുമായിട്ട് വരുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കാതെ വാങ്ങാൻ സാധിക്കുമെന്ന് ഉറപ്പ്. അതുപോലെ ആ ഒരു ഇനിഷ്യൽ സെറ്റപ്പ് ചെയ്യുന്ന ഒരു സ്ക്രീനൊക്കെ നോക്കി, ഐഫോണിലൊക്കെ ഇനിഷ്യൽ സെറ്റപ്പ് ചെയ്യുന്നത് പോലെ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബോക്സിനകത്ത് പ്രധാനമായിട്ടും ഇത്തരത്തിലൊരു കസ്റ്റമർ കെയർ സപ്പോർട്ട് നൽകുന്ന ഒരു VIP card, അതുപോലെ സിം ഇജക്ടർ പിൻ, മനോഹരമായിട്ടുള്ള ഒരു ബാക്ക് കേസ്, യൂസർ മാനുവലുകൾ, അതുപോലെ ഒരു ലീഫ്ലെറ്റ്, 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ, അതുപോലെ ടൈപ്പ് C charger തുടങ്ങിയവയാണ് ഫോണിന്റെ ബോക്സിനകത്ത് ഫോൺ കൂടാതെ ഉള്ളത്. ഫോണിന്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കാണാത്ത ഒരു ടൈപ്പ് ഡിസൈനാണ് ഇൻഫിനിക്സ് ഈ ഒരു സ്മാർട്ട് ഫോൺ കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു വീഗൻ ലെതർ ഫിനിഷാണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. ഈ വീഗൻ ലെതർ ഫിനിഷ് ഈ ഒരു പർട്ടിക്കുലർ കളർ വേരിയന്റിന് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു സീ ബ്രീസ് ഗ്രീൻ എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ് ഇത്തരത്തിലൊരു വീഗൻ ലെതർ ഫിനിഷിൽ നൽകിയിരിക്കുന്നത്. ഫോണിന്റെ ബാക്ക് സൈഡ് നോക്കി, ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ച് പറയുകയില്ല, കുറച്ചും കൂടി ഒരു വില കൂടിയ ഫോണിന്റെ ബാക്ക് സൈഡ് പോലെ തോന്നും. നല്ലൊരു ഫിനിഷാണ് ബാക്കിന് കൊടുത്തിരിക്കുന്നത്, നല്ലൊരു ലുക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഒരു ഒക്ടഗണൽ ജെം കട്ട് ഡിസൈനിലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ഫോണിനൊരു പ്രത്യേകതയുണ്ട്. അതായത് മീഡിയടെക്കിന്റെ Dimensity 7300 Ultimate എന്ന് പറയുന്ന പ്രോസസ്സർ ആദ്യമായിട്ട്, അതും ലോകത്ത് ആദ്യമായിട്ട് വരുന്ന സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്കറിയാം 7300 എന്ന് പറയുന്ന മീഡിയടെക്കിന്റെ പ്രോസസ്സർ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന Oppo F29 Pro, CMF Phone 1, Vivo T4X എന്ന് പറയുന്ന ഫോൺ തുടങ്ങിയതിലൊക്കെ കണ്ട പ്രോസസ്സറാണ് 7300 എന്ന് പറയുന്ന മീഡിയടെക്കിന്റെ പ്രോസസ്സർ. ഇത് കുറച്ചും കൂടെ ട്യൂൺ ചെയ്ത 7300 Ultimate എന്ന് പറയുന്ന മീഡിയടെക്കിന്റെ പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ ഇതിന്റെ ഒരു അൻടുടു സ്കോർ കൂടെ ടെസ്റ്റ് ചെയ്തു. നമുക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് 4,99,459 ആണ്. സേ 5 ലക്ഷം എന്ന് പറയുന്ന ഒരു സ്കോറാണ്. അതുപോലെ CPU throttling test ചെയ്ത് നോക്കി, അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് 74% ആണ്. അപ്പോൾ ഈ രണ്ട് റിസൾട്ടുകളും കാണിക്കുന്നത് ഇതിന്റെ പെർഫോമൻസ് ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര സംഭവമൊന്നുമല്ല. എന്നാൽ ഇതിന്റെ പ്രൈസ് പോയിന്റിൽ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഗെയിമൊക്കെ കളിക്കുമ്പോൾ 90 FPS support ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വരുമെന്നാണ് പറയപ്പെടുന്നത്.
നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈലിനകത്ത് നമുക്ക് 90 FPS support ലഭിക്കുന്നുണ്ട്. കോൾ ഓഫ് ഡ്യൂട്ടിയിൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഗെയിം എക്സ്പീരിയൻസ് ഒക്കെ തന്നെയാണ് കിട്ടുന്നത്. ലാഗോ കാര്യങ്ങളോ ഇഷ്യൂസോ ഒന്നുമില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു വിഷ്വലി കാണുന്ന കണക്ക് തന്നെ വളരെ സ്മൂത്തായിട്ടാണ് ഗെയിം പ്ലേ സാധ്യമാവുന്നത്. എന്നാൽ BGMIയിൽ നിലവിൽ നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്, അതായത് 90 FPS നിലവിൽ ലഭ്യമല്ല. BGMIയിലും വളരെ സ്മൂത്തായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ചെറിയ തരത്തിലുള്ളൊരു ലാഗ് അവിടെ ഇവിടെ ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതർവൈസ് ഓക്കേഷ് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് BGMIയിൽ ഈ ഒരു ഫോൺ കാഴ്ചവെക്കുന്നത്.
എന്ത് തന്നെയായാലും മനോഹരമായിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് പോയിന്റിലും കുറച്ചുകൂടി വില കൂടിയ ഫോണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിൻ്റെ ഈ ഒരു ക്യാമറ മൊഡ്യൂളുണ്ടോ, സാധാരണ ഇപ്പോൾ വരുന്ന എല്ലാ സ്മാർട്ട് ഫോണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു മൊഡ്യൂളാണ് ഈ ഒരു ഫോണിന് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ക്യാമറ മൊഡ്യൂളിൽ ഇവിടെ ഒരു ഭാഗം കാണുന്നുണ്ടല്ലേ, ഇതൊരു ഹാലോ ലൈറ്റിംഗ് ആണ്. അതായത് നമ്മുടെ മൊബൈലിലേക്ക് ഫോൺ കോളുകൾ, നോട്ടിഫിക്കേഷനുകൾ, ചാർജ് ചെയ്യുന്ന സമയം, അങ്ങനെ ഈവൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഇത്തരത്തിലൊരു ഹാലോ ലൈറ്റ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം. അത് കൂടാതെ ഇവിടെ ഡ്യുവൽ LED flash light കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ മുൻകാല ഇൻഫിനിക്സ് ഫോണുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിക്കുന്ന സമയത്ത് പോലും ഫ്രണ്ടിൽ പോലും LED flash light ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും ഒരു സമയം ഉപയോഗിക്കാം. അതല്ലെങ്കിൽ രണ്ട് നാനോ സിം കാർഡുകളും ഒരുമിച്ച് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിക്കാം. മാത്രമല്ല, മിലിറ്ററി സ്റ്റാൻഡേർഡ് 8 Hന്റെ സർട്ടിഫിക്കേഷനും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു ഡ്യൂറബിലിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല, IP64 dust and water റെസിസ്റ്റൻസും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ ഫോണിന്റെ പ്രൈസ് പോയിന്റിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ എനിക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു പാർട്ട് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ ആണ്. കാരണം IPS LCD display ആണ്. LCD ഡിസ്പ്ലേയും സഹിക്കാം, ഫുൾ HD resolution ഇല്ല, HD+ resolution മാത്രമേ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേക്ക് കൊടുത്തിട്ടുള്ളൂ. ഈ പ്രൈസ് പോയിന്റിൽ AMOLED display നൽകുന്ന ഫോണുകൾ ഉണ്ട്. അതായത് ഒരു 15,000 രൂപ പ്രൈസ്, ഇത് 15,000 രൂപയൊന്നും കാണില്ല. 15,000 റേഞ്ചിൽ നമുക്ക് AMOLED display ലഭിക്കുന്ന ഫോണുകളുണ്ട് എന്നുള്ളത് ഓർമ്മ വേണം. പക്ഷേ ഇവിടെ IPS LCD display, അതും HD+ റെസൊല്യൂഷനേ ഉള്ളൂ. അതുപോലെ ഈ ബെസലൊക്കെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു മൂന്ന് സൈഡ് ഓക്കെയാണ്. പക്ഷേ താഴെ ഈ ചിഹ്നം അറിയപ്പെടുന്ന ഭാഗം കുറച്ച് കുറച്ച് പഴയ ഫോണുകളെ പോലെ ഒരു എബോ ആവറേജ് സൈസിലാണ് ഈ ഒരു ചിഹ്നം അറിയപ്പെടുന്ന ഭാഗം കൊടുത്തിരിക്കുന്നത്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്. അതുപോലെ 240 ഹെർട്സിന്റെ ടച്ച് സാമ്പിളിംഗ് റേറ്റും ഫോണിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഗെയിം കളിക്കുമ്പോൾ കുറച്ച് നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഡിസ്പ്ലേയിൽ നിന്ന് ലഭിക്കും. ഈ ഒരു ഫോണിന്റെ മാക്സിമം ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് 500 നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു നോർമൽ ബ്രൈറ്റ്നസ്. എന്നാൽ 672 നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. ഓക്കെ, ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും വലിയ വിഷയം ഇല്ലെന്നേ പറയാൻ പറ്റൂ. ഇന്ന് നമുക്കറിയാം 4500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് വരുന്ന ഫോണുകളൊക്കെ ഉണ്ട്. അതിന്റെ പ്രൈസ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് ആയിരിക്കില്ല എന്നും നമുക്കറിയാം. ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ പ്രധാനമായിട്ടും രണ്ട് ക്യാമറകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. 50 മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയും രണ്ടാമതൊരു ഡെപ്ത് സെൻസർ എന്ന രീതിയിലൊരു സെൻസർ മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ക്യാമറ പെർഫോമൻസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം, കുഴപ്പമില്ല. വലിയ തരക്കേടൊന്നും ഇല്ലാത്ത ക്യാമറ പെർഫോമൻസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നത്. ഇൻഫിനിക്സിന്റെ ഇന്നുവരെ ഇറങ്ങിയ ഒരു ഫോണിലും ഒരു വാവ് എന്ന് പറയാവുന്ന ക്യാമറ പെർഫോമൻസ് ഒരു ഫോണിലും നമ്മളങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ ഒരു ട്യൂണിങ്ങിന്റെ വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ എന്നുള്ള രീതിയിലുള്ള ഫോട്ടോസാണ് പലപ്പോഴും ഇൻഫിനിക്സ് ഫോണുകൾ തരുന്നത്. ഇവിടെയും അത്രയേ ഉള്ളൂ. ഒരു ഭയങ്കര സംഭവം എന്നൊന്നും പറയുന്നില്ലെങ്കിലും ഓക്കെ ആയിട്ടുള്ള ഒരു ക്യാമറ പെർഫോമൻസ് ആണ് ഈ ഒരു 50 മെഗാ പിക്സൽ ക്യാമറ നൽകുന്നത്. അതുപോലെ നമ്മളിങ്ങനെ വേഗത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഒരു ഷട്ടർ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. സ്ലോയിൽ ക്ലിക്ക് ചെയ്താൽ പ്രശ്നമില്ല, അതിന്റെ ഒരു ക്ലിക്കിന്റെ റിസൾട്ട് കിട്ടാൻ ടൈം എടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അതേസമയം ഫാസ്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് നോക്കി, എടുക്കുന്ന ഫോട്ടോകളുടെ എണ്ണം വളരെ കുറവാണ്. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിൽ സെന്റർ പഞ്ച് ഹോളായിട്ടാണ് 8 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസർ കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം ഓർക്കണം, ബാക്ക് ക്യാമറയ്ക്ക് നമുക്ക് 4K resolution support നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ക്യാമറയിൽ ഫുൾ HD resolution അല്ല, 2K resolution വീഡിയോകൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാം. അപ്പോൾ ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. മാത്രമല്ല നമുക്ക് 12-ലധികം ഫോട്ടോഗ്രാഫിക് മോഡുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ഇതുപോലെ നിരവധിയായിട്ടുള്ള ഫോട്ടോഗ്രാഫിക് സ്റ്റൈലുകളൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അടുത്തായിട്ട് ഇതിൻ്റെ ഒരു ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 5500 mAhന്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകുന്നത്. നമുക്കറിയാം, നേരത്തെയൊക്കെ എല്ലാ ഫോണിലും ഒരു 5000 mAh battery ആയിരുന്നു കൂടുതലായി കണ്ടുവന്നത്. ഇപ്പോൾ 5000 ഒന്നും അല്ലാതായി, 6000 7000 ഒക്കെ കടന്ന് വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഇനി വരാൻ പോകുന്ന ചില ഫോണുകളിലൊക്കെ 7000-ൽ പുറത്ത് mAh ബാറ്ററിയായിട്ട് വരാൻ വരെ കാത്തിരിക്കുന്ന ഫോണുകളും ഉണ്ടെന്ന് ഓർക്കണം. ഇവിടെ 5500 mAh, 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്. ആ 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങിനകത്ത് എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ പ്രൈസ് പോയിന്റിൽ 65 വാട്ടിൻ്റെ ചാർജറൊക്കെ നൽകുന്ന ഫോണുകൾ വേറെ ഉണ്ട്. ഇൻഫിനിക്സ് തങ്ങളുടെ ഫോണുകളിൽ സാധാരണ കൊടുക്കുന്ന ഒരു ഫീച്ചറാണ് ബൈപ്പാസ് ചാർജിങ്. അതായത് നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ചാർജർ കണക്ട് ചെയ്തിട്ടുകൊണ്ട് ചാർജ് ചെയ്ത് നമുക്ക് ഗെയിം കളിക്കാം. ചാർജിങ് നേരെ ബാറ്ററിയിലേക്കല്ല പോകുന്നത്. ആ ഗെയിമിനെ ആക്റ്റീവാക്കി നിർത്തുന്നതിനും ഡിസ്പ്ലേ ഓഫ് ആവാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചാർജ് ഡയറക്റ്റ് കൊടുത്തുകൊണ്ടിരിക്കും. അതാണ് ബൈപ്പാസ് ചാർജിങ്. അങ്ങനെ നമുക്ക് ഗെയിം കളിക്കുന്നതിനുള്ള ഓപ്ഷനും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. 10 വാട്ടിൻ്റെ റിവേഴ്സ് ചാർജിങ് നൽകിയിട്ടുണ്ട്. അതായത് ഈ ഫോണിൽ നിന്ന് ഒരു C to C cable എടുത്താൽ നിങ്ങൾക്ക് വേറൊരു ഫോൺ 10 വാട്ടിൽ ചാർജ് ചെയ്യാമെന്ന് ചുരുക്കം. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇൻഫിനിക്സ് ഒരു ഫോണിൽ ആൻഡ്രോയിഡ് 15-ൽ ഔട്ട് ഓഫ് the box വരുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് അത്തരത്തിൽ ആൻഡ്രോയിഡ് 15 ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആൻഡ്രോയിഡ് 15 വന്നപ്പോൾ ഇവരുടെ സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള XOSൻ്റെയും ലേറ്റസ്റ്റ് വെർഷൻ XOS 15 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറച്ച് കസ്റ്റമൈസേഷനൊക്കെ സാധ്യമാണ്. ഐക്കണുകളുടെ സൈസ് വ്യത്യാസപ്പെടുത്താം, നമുക്ക് AI based ആയിട്ടുള്ള വാൾപേപ്പേഴ്സ് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഈ ഒരു XOS 15-ൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് ബ്ലോട്ട് വൈസുകളൊന്നുമില്ല. പണ്ട് ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 1.5-2 വർഷം മുമ്പൊക്കെയുള്ള ഇൻഫിനിക്സ് ഫോണുകൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു 3-4 സ്ക്രീൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലോട്ട് വൈസുകൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ എന്തായാലും ഇൻഫിനിക്സ് ഇപ്പോൾ അത്രയും ബ്ലോട്ട് വൈസ് ഒന്നുമില്ല. അവരുടേതായിട്ടുള്ള ഓൺ ആപ്ലിക്കേഷനുകളെ ഇപ്പോൾ സാധാരണ കൂടുതലായിട്ട് വരുന്നുള്ളൂ. അതൊരു വലിയ കാര്യമാണ്. എന്തായാലും കുറേ ക്ലീൻ ആയിട്ടുണ്ട് അവരുടെ ഒരു സോഫ്റ്റ്വെയർ സൈഡ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ XOS 15 ഈ പറഞ്ഞ പോലെ കുറേ പുതുമ ഈ ഒരു ഫോണിന് സോഫ്റ്റ്വെയർ സൈഡിൽ നൽകുന്നുണ്ട്. ഈവൻ ആ ഒരു ഐക്കൺസ് ഒക്കെ കണ്ടു കഴിഞ്ഞാലും ഒക്കെ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് തവണ മാറിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് 15 വന്നതുകൊണ്ട് തന്നെയും മറ്റ് ബ്രാൻഡുകളെല്ലാം AI ഫീച്ചറുകളിലേക്ക് മാറുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെയും ഇൻഫിനിക്സ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും നിരവധി AI ഫീച്ചറുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന് സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഫീച്ചർ, അതുപോലെ AI edit സംവിധാനങ്ങൾ, അതായത് ഫോട്ടോയിൽ നിന്ന് ഒരു പാർട്ട് മാത്രം റിമൂവ് ചെയ്യുക, അതുപോലെ not assistant AIയുടെ ഭാഗമായിട്ട് ഇതിനകത്ത് നോട്ട് ആപ്ലിക്കേഷനകത്ത് സമ്മറൈസ് ചെയ്യുക. അങ്ങനെ അറിയാലോ, ഇപ്പോൾ വരുന്ന പല ഫോണിലുമുള്ള നിരവധി AI ഫീച്ചറുകളും എന്തായാലും ഇപ്പോൾ ഇത്തവണ ഈ ഒരു ഫോണിനകത്ത് അവർ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും മോണോ സ്പീക്കറിലേക്ക് പോയില്ല. അതുപോലെ DTS audio support നൽകിയിട്ടുണ്ട്, ഹൈ റെസ് ഓഡിയോ സർട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള തരക്കേടില്ലാത്ത സൗണ്ട് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നെറ്റ്വർക്കിനെ പറ്റി പറഞ്ഞാൽ ഈ ഫോണിൻ്റെ പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, Infinix Note 50X 5G Plus എന്നാണ്. അതിനകത്ത് 5G പ്ലസിൻ്റെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഫിംഗർ പ്രിന്റ് സംവിധാനം സൈഡ് മൗണ്ടഡ് ആയിട്ടാണ്. AMOLED display ആണെങ്കിൽ ഇൻ ഡിസ്പ്ലേയിൽ നൽകാൻ പറ്റൂ, അതുകൊണ്ട് സൈഡ് മൗണ്ടഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഫേസ് അൺലോക്ക് സംവിധാനമൊക്കെ നൽകിയിട്ടുണ്ട്. എന്തായാലും സെൽഫി ക്യാമറ എന്തായാലും വാട്ടർ ഡ്രോപ്പ് നോച്ചായിട്ട് കൊടുത്തില്ല, പഞ്ച് ഹോൾ ക്യാമറ ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല അവിടെ ഐഫോണിലൊക്കെ കണ്ട ഡൈനാമിക് ഐലൻഡ് പോലുള്ള ചില സംവിധാനങ്ങളൊക്കെ ഈ ഒരു സെൻറ്റർ പഞ്ച് ഹോൾ ക്യാമറയിൽ നൽകിയിട്ടുണ്ട്. അതായത് ഫോൺ ചാർജ് ചെയ്യുമ്പോഴൊക്കെ അവിടെ ആ ഒരു ഡൈനാമിക് ഐലൻഡ് എന്ന് നമ്മൾ വിളിക്കുന്ന, ഐഫോണിൽ വിളിക്കുന്ന ആ ഒരു ഭാഗത്ത് ചാർജിങ് നോട്ടിഫിക്കേഷനൊക്കെ കാണിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു ഫോണിൻ്റെ കുറവുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ഒരു ഫോണിനെ പരിഗണിക്കാൻ. ഇതിൻ്റെ കുറവുകളായിട്ട് എനിക്ക് തോന്നുന്നത് IPS LCD display, അതുപോലെ HD+ റെസൊല്യൂഷനേ ഉള്ളൂ, NFC support ഇല്ല, ഒരു വൈഡ് ആംഗിൾ ക്യാമറ നൽകിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ്. എനിക്ക് ഇതിൻ്റെ പ്രൈസ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അറിവായിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഞാൻ മനസ്സിൽ കാണുന്ന ഒരു 12,000 പ്രൈസ് റേഞ്ച് ആകാനാണ് ഈ ഒരു ഫോണിൻ്റെ സാധ്യത എന്നാണ്. അതിലും കൂടാം, ചിലപ്പോൾ കുറയാം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിനകത്തുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ പ്രോസസ്സർ. ആ പ്രൈസ് റേഞ്ചിൽ ഈ പ്രോസസ്സർ അടിപൊളിയാണ്. 7300 അൾട്ടിമേറ്റ് നല്ല ഒരു 90 FPS സപ്പോർട്ടുള്ള ഗെയിമിംഗ് ഒക്കെ നൽകുന്നുണ്ട്. അതുപോലെ ഒരു മിലിറ്ററി ഗ്രേഡഡ് ക്വാളിറ്റി ഇതിന് നൽകിയിട്ടുണ്ട് ഫോണിന്. അപ്പോൾ ഡ്യൂറബിലിറ്റിയും കൊള്ളാം. ക്യാമറയൊക്കെ ഓക്കെയാണ്. അതുപോലെ ബാറ്ററി 5500 mAh ഉണ്ടെങ്കിലും 45 what fast ചാർജിങ്ങേ ഉള്ളൂ. അതുപോലെ ഡിസ്പ്ലേ ആണ് എനിക്കിതിനകത്ത് തീരെ ഇഷ്ടപ്പെടാതെ പോകുന്നത്. IPS LCD display, അതും HD+ റെസൊല്യൂഷനേ ഉള്ളൂ എന്നുള്ളതും നല്ലൊരു കുറവായിട്ട് തന്നെ ഫീൽ ചെയ്തു. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.